ആനിയിളപ്പിൽ പ്രവർത്തിക്കുന്ന തീക്കോയി ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ പുതിയ കെട്ടിടത്തിലെ ആദ്യ വാർഷികാഘോഷങ്ങൾ പ്രൗഢഗംഭീരമായി. വൈകുന്നേരം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം ഈരാറ്റുപേട്ട നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് വി.പി. നാസർ ഉദ്ഘാടനം ചെയ്തു. തീക്കോയി പഞ്ചായത്തിലെ വാടക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യങ്ങളോടെ പ്രവർത്തിച്ചിരുന്ന സ്കൂൾ ഈ അധ്യയന വർഷത്തിലാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ആനിയിളപ്പിലെ പുതിയ ക്യാമ്പസിലേക്ക് മാറിയത്. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീമ നാസർ, ആരോഗ്യ standing committee chairperson Raina Noufal, division councillor Zubair Vellappally, school superintendent Vipin G Krishna, PTA vice president Shamnas Palayamparambil, RS. Pradeep, Rejin Mary Alex എന്നിവർ സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ ജേതാക്കളായ കുട്ടികൾക്കുള്ള അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് നടന്ന കലാപരിപാടികളിൽ കുട്ടികളോടൊപ്പം അധ്യാപകരും പങ്കാളികളായത് വേറിട്ട അനുഭവമായി. പരിപാടിയുടെ സമാപനമായി കരിമരുന്ന് പ്രകടനവും നടത്തി.
Very well to bring them together and create a sense of unity and joy.
ഈ മനോഹര നിമിഷം അനുഗ്രഹപ്രദമാക്കാൻ പ്രാർത്ഥനാ ഗാനത്തിനായി നമ്മുടെ സ്കൂളിലെ കൊച്ചു ഗായകൻ മാസ്റ്റർ ഷിഫാസ് മുഹമ്മദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചുവടുവെക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
ഈ അക്കാഡമിക് ഇയർ ആരംഭിച്ചപ്പോൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്, ആ അപ്പുറത്തുള്ള സ്കൂൾ ഇങ്ങോട്ട് എങ്ങനെ ഷിഫ്റ്റ് ചെയ്യും. ആ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പേരൻസിന്റെയും ടീച്ചേഴ്സിന്റെയും മറ്റ് നോൺ ടീച്ചിങ് സ്റ്റാഫുകളുടെയും അകമഴിഞ്ഞ സഹായത്തോടു കൂടി എല്ലാവരുടെ കായികപരമായ അധ്വാനവും സാമ്പത്തികപരമായ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ സ്കൂൾ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തു.
1984 ആ വർഷമാണ് ടെക്നിക്കൽ ഹൈസ്കൂൾ തീക്കോയി സ്ഥാപിതമാകുന്നത്. ടെക്നിക്കൽ ഹൈസ്കൂൾ തീക്കോയി സ്ഥാപിതമാകുന്നത് മലയോര മേഖലയായിട്ടുള്ള കോട്ടയത്തിന്റെ മലയോര മേഖലയിലുള്ള യുവജനങ്ങൾക്ക് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അറിവ് പകർന്നു നൽകി അവരെ സ്വയം പര്യാപ്തമാക്കുക എന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ടെക്നിക്കൽ ഹൈസ്കൂൾ ഇവിടെ സ്ഥാപിതമാകുന്നത്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 40 വർഷങ്ങൾക്ക് മുമ്പ് ടെക്നിക്കൽ ഹൈസ്കൂൾ തീക്കോയിൽ സ്ഥാപിതമായപ്പോൾ രണ്ട് വാടക കെട്ടിടങ്ങളിലായാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. പരിമിതികളിൽ നിന്ന്, പരിമിതികളുടെ ഒരു കൂമ്പാരത്തിൽ നിന്നാണ് ടെക്നിക്കൽ ഹൈസ്കൂൾ പിറവി കൊണ്ടത്. പക്ഷേ ഈ കഴിഞ്ഞ 40 വർഷങ്ങളായിട്ട് ഈ പരിമിതികളിൽ ഉള്ളിൽ നിന്ന് തന്നെ മികച്ച എത്രയോ എഞ്ചിനീയർമാരെയും മികച്ച സാങ്കേതിക പ്രവർത്തകരെയും ഈരാറ്റുപേട്ടയ്ക്ക് മാത്രമല്ല, കേരളത്തിന് മാത്രമല്ല, ISROയ്ക്ക് മാത്രമല്ല, ഈ ഭാരതത്തിനും അതിനപ്പുറത്തേക്കും ഈ സ്കൂൾ പകർന്നു നൽകി. അത് ഓർക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ അല്ലാതെ പറയാൻ പറ്റില്ല. അതിനുശേഷം നിങ്ങൾക്കെല്ലാം അറിയാം, നാട്ടുകാരുടെയും PTA-യുടെയും ഒക്കെ സംയുക്തമായ പരിശ്രമത്തിന്റെ ഫലമായി 2025-ല് ആനിയിളപ്പെന്ന് പറയുന്ന ഈ പ്രദേശത്തേക്ക് സ്ഥലമെടുക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി ഒരു 3 വർഷം കൊണ്ട് പര്യവസാനിക്കുകയും 2025 മെയ് 29-ാം തീയതി ഈ സ്കൂളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ആർ ബിന്ദു നിർവഹിക്കുകയുണ്ടായി. അതിനുശേഷമാണ് ആ വർഷത്തെ, അതായത് 2025-ലെ നമ്മുടെ അധ്യയന വർഷം ഒരു പുതിയ സ്കൂളിലാണ് ഈ സ്കൂൾ ആരംഭിക്കുന്നത്. ഈ 2025 അധ്യയന വർഷം തുടങ്ങിയതിന് ശേഷം ഓഗസ്റ്റ് മാസമാണ് എനിക്ക് സൂപ്രണ്ട് ചാർജായിട്ട് ഇവിടെ സ്ഥാനമേൽക്കാൻ വന്നത്. ഈ ഓഗസ്റ്റ് കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു 6 മാസക്കാലമായി. ഈ 6 മാസക്കാലം കൊണ്ട് എൻ്റെ ഒരു 15 വർഷത്തെ അധ്യാപന ജീവിതത്തിൽ ഏറെ നിറഞ്ഞ മനസ്സോടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ പ്രസിഡൻഷ്യൽ അഡ്രസ്സിന് വേണ്ടി നിൽക്കുന്നത്. കാരണം ഈ ഒരു 6 മാസം കൊണ്ട് നമുക്ക് ഈ സ്കൂളിന് നേടിയത് നിങ്ങൾ കുറേ പേരെങ്കിലും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞു, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല. അതായത് കേന്ദ്ര സർക്കാർ MHRD ഡിപ്പാർട്ട്മെന്റും അമൃത വിശ്വവിദ്യാപീഠവും ചേർന്ന് നടത്തിയ കോമ്പറ്റീഷനിൽ ശ്രദ്ധ എന്ന് പറയുന്ന ഒരു ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻ, അതായത് സംസ്ഥാന തലത്തിൽ 43 സ്കൂളുകളെ സെലക്ട് ചെയ്തപ്പോൾ നിങ്ങൾ ഓർക്കണം, 4000-ഓളം നമുക്ക് സ്കൂളുകളുള്ള സ്ഥലത്ത് 43 സ്കൂളുകളാണ് സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ ഒരു സ്കൂൾ ടെക്നിക്കൽ ഹൈസ്കൂൾ തീക്കോയി ആയിരുന്നു. മാത്രമല്ല, നമ്മുടെ കോട്ടയം ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് ഹൈസ്കൂളുകൾ ഒരേ ഒരു സ്കൂൾ ടെക്നിക്കൽ ഹൈസ്കൂൾ തീക്കോയി ആണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട അച്ചീവ്മെന്റുകളിൽ ഒന്നായിരുന്നു ഞങ്ങളുടെ ടെക്നിക്കൽ ഹൈസ്കൂളുകളുടെ ഓൾ കേരള ടെക് ഫെസ്റ്റ്. ടെക് ഫെസ്റ്റിൽ നമുക്ക് നിരന്തരമായി നമ്മളിവിടെ പങ്കെടുക്കുന്നുണ്ടെങ്കിലും നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പരിമിതികളിൽ നിന്നും പരിമിതികളിൽ ഉള്ള അവസ്ഥയിൽ നിന്നും നമ്മൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് സ്ഥാനമാനങ്ങളൊന്നും അർഹിച്ച പോലെ നമുക്ക് നേടാൻ കഴിഞ്ഞില്ല. പക്ഷെ 2025-ലെ ടെക്നിക്കൽ ഫെസ്റ്റിൽ മികച്ച 10-ൽ ഒരു സ്കൂളായി നമുക്ക് അടയാളപ്പെടുത്താൻ, ടെക്നിക്കൽ സ്കൂളിനെ അടയാളപ്പെടുത്താൻ നമുക്ക് സാധിച്ചു. അതേ കരസ്ഥമാക്കാൻ പറ്റി. അതേ ദിവസം തന്നെ ഈരാറ്റുപേട്ട നഗരസഭ നടത്തിയ ഡിജിറ്റൽ പോസ്റ്റർ പെയിന്റിംഗിൽ നമ്മുടെ കുട്ടികൾക്ക് ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കാൻ പറ്റി. ഇങ്ങനെ നമുക്ക് ഒരു സൂപ്രണ്ട് നിലയിൽ നമുക്ക് ചെയ്യാൻ ഇവിടെ സാധിക്കുന്നത് ഇതിന്റെ പിന്നിലുള്ള എന്റെ ടീം തന്നെയാണ്. എന്റെ ടീം എന്ന് പറഞ്ഞാൽ എല്ലാ
ഈ പ്രദേശത്തിന് അക്ഷരാർത്ഥത്തിൽ ഒരു ഉത്സവ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് ടെക്നിക്കൽ സ്കൂളിന്റെ ആനുവൽ പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, 40 വർഷത്തിലധികമായി, 4 പതിറ്റാണ്ടുകളായി ഈ സ്കൂളിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കളർഫുള്ളായി ഒരു വാർഷിക പരിപാടി ഈ സ്കൂളിന്റെ അധ്യാപകരും ഒക്കെ ചേർന്ന് സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഒരു ടെക്നിക്കൽ സ്കൂള് കുറേ നാളുകളായി ഈരാറ്റുപേട്ടയുടെ അയൽ പഞ്ചായത്തായ തീക്കോയി പഞ്ചായത്തിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്ന ഒരു സ്കൂളായിരുന്നു. അത് ഈരാറ്റുപേട്ട നഗരസഭയുടെ അതിർത്തിക്കുള്ളിലേക്ക് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കടന്നു വന്നപ്പോൾ നമുക്കെല്ലാം വലിയ സന്തോഷമാണ് ഉണ്ടാകുന്നത്. ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു ആംബിയൻസ് തന്നെ ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും ഈരാറ്റുപേട്ട പ്രദേശത്തുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പോയിട്ടുള്ള പേരൻസാണ്. ഈ കെട്ടിട ചുമരുകൾക്കുള്ളിൽ ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു ഓപ്പൺ എയർ വേദി, ഇതുപോലൊരു ആംബിയൻസ് നമുക്കറിയാം ഇവിടെ അല്ലാതെ മറ്റൊരു സ്കൂളിലും ഇല്ലായിരുന്നു. അതോടൊപ്പം തന്നെ ടെക്നിക്കൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിശ്ചയമായും പറയാൻ കഴിയും, മറ്റു സ്കൂളുകളെ കുറച്ച് കാണിക്കുന്നതല്ല, മറ്റു സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കാൾ ഒരു എക്സ്ട്രാ എബിലിറ്റിയുള്ള കുട്ടികളാണ് ടെക്നിക്കൽ സ്കൂളിലേക്ക് വരുന്നത് എന്നാണ്. സാധാരണ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് വിവിധ തലത്തിലുള്ള കഴിവ് പ്രകടിപ്പിക്കാൻ നല്ല അവസരമാണ് നമ്മുടെ മക്കൾക്കുള്ളത്. ന്യൂ ജനറേഷൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു അപ്ഡേഷൻ നമ്മുടെ ഈ ക്യാമ്പസിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. നമുക്കടുത്ത മന്ത്രിസഭ അതാരുമാവട്ടെ അധികാരത്തിൽ വരുന്ന സമയത്ത് 5 വർഷക്കാലം നമുക്ക് നിവർന്ന് നീണ്ടു കിടക്കുകയാണ്. ഈ കാലയളവിൽ നമുക്ക് ഭരണ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി, കേന്ദ്ര സംസ്ഥാന സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പാട് ചെയ്യാനുള്ള ശ്രമം നമുക്ക് നടത്താം.
ഞാനിവിടെ വന്നു നിൽക്കുമ്പോൾ ഞാനൊരു പൊതുപ്രവർത്തന മേഖലയിലോട്ട് ഇറങ്ങിയിട്ട് 15 വർഷം ആ കാലയളവിൽ ഞാൻ ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കാൻ ആഗ്രഹിക്കുന്നത് സ്കൂൾ മേഖലയിലോട്ടാണ്. എപ്പോഴും.
വാർഷിക പരിപാടി എന്ന് പറയുമ്പോൾ ഒരു വർഷത്തെ സ്കൂളിന്റെ അധ്വാനത്തിന്റെയും പരിശ്രമങ്ങളുടെയും ഒരു വിലയിരുത്തൽ കൂടിയാണ്. ഈ സ്ഥാപനത്തിൽ പരിശീലനം ലഭിക്കുന്ന കുട്ടികൾ അവർ തൊഴിൽക്ഷമരായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കാരണം തീക്കോയി ടെക്നിക്കൽ സ്കൂള് നമ്മുടെ ഈ ഡിവിഷനിലേക്ക് വന്നെന്ന് പറയുമ്പോൾ എൻ്റെ കുടുംബത്തിലേക്ക് ഒരംഗം കൂടി കടന്നു വന്നതിലാണ് എനിക്ക് സന്തോഷം. കാരണം ഈ വാർഡ് കഴിഞ്ഞ 15 വർഷമായിട്ട് ഈ വാർഡും ഈ വാർഡിലെ ആൾക്കാരും എൻ്റെ കുടുംബാംഗങ്ങളെ പോലെയാണ് എന്നോട് പെരുമാറുന്നതും ഞാൻ അവരോട് പെരുമാറുകയും ചെയ്യുന്നത്. അതിലൊരംഗം കൂടി കൂടിയതായിട്ടാണ് എനിക്ക് ഈ സ്കൂൾ അന്ന് തോന്നിയിട്ടുള്ളത്.
വിദ്യാലയത്തിന്റെ നിശബ്ദ കഥ. തീക്കോയി പഞ്ചായത്തിലെ ഒരു വാടക കെട്ടിടം, അതായിരുന്നു നമ്മുടെ ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ പഴയ വിലാസം. നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിയിരുന്ന ഒരിടം. എന്നാൽ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് ഏറ്റവും വലിയ വെളിച്ചമായിരുന്നു അവിടം. അസൗകര്യങ്ങൾ ഏറെയായിരുന്നു. എന്നാൽ മനസ്സുകളുടെ വിശാലത, അധ്യാപകരുടെ സമർപ്പണം, വിദ്യാർത്ഥികളുടെ ആഗ്രഹം, ഇതൊന്നും ഒരിക്കലും ചെറുതായിരുന്നില്ല. പരിമിതികൾ നമ്മെ തടഞ്ഞില്ല, വെല്ലുവിളികൾ നമ്മെ തളർത്തിയില്ല. ഒരു ദിവസം നമുക്ക് നമ്മുടെ സ്വന്തം നിലം വേണം എന്ന് വർഷങ്ങളോളം നമ്മുടെ സ്കൂളിന്റെ ഹൃദയം മൗനമായിരുന്നു പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ഉരുത്തിരിഞ്ഞതാണ് ഈ അധ്യയന വർഷം ദൈനംദിന ജീവിതത്തിൽ നിന്നും വലിയൊരു വഴിത്തിരിവ് പോലൊരു വാർത്ത. സ്കൂൾ ഇനി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ ഹൃദയമായ ആനിയിളപ്പിൽ, സ്വന്തമായ വിശാല ഭവനത്തിൽ. ഇത് മേൽവിലാസത്തിലെ വെറുമൊരു മാറ്റമല്ല, ഇതൊരു നവോത്ഥാനമാണ്. 40 ദശാബ്ദങ്ങളായി കാത്തിരുന്ന സ്വപ്നത്തിന്റെ വളർച്ച. പുതിയ കെട്ടിടത്തിന്റെ ചുമരുകളിൽ പ്രതിഫലിക്കുന്ന കുട്ടികളുടെ കളിച്ചിരിയും പാട്ടും പാഠവുമെല്ലാം പഴയ വാടകമുറികളിൽ വർഷങ്ങളായി ഞങ്ങൾ ഒതുക്കി നിർത്തിയ പ്രതീക്ഷകൾക്ക് തുറന്ന ആകാശമാണ്. ഇന്ന് സ്കൂൾ പറന്നുയരുന്നു, പുതിയ ക്ലാസ് മുറികളുടെ വെളിച്ചത്തിൽ, പുതിയ ലാബുകളുടെ ഗന്ധത്തിൽ, പുതിയ അവസരങ്ങളുടെ വാതിലുകളിൽ. എന്നാൽ മാറ്റമില്ലാത്ത ഒന്നു മാത്രമുണ്ട്: തീക്കോയിലെ ചെറിയ വാടക കെട്ടിടത്തിൽ സ്വപ്നങ്ങൾ ആശ്രയിച്ചിരുന്ന ആ ആത്മാവ്. അത് തന്നെയാണ് ഇന്നത്തെ ഈ വലിയ ഭവനത്തിലും ഉയിരേകുന്നത്. ആനിയിളപ്പിലെ ഈ പുതിയ തുടക്കം നമ്മുടെ വിദ്യാലയത്തിന് മേൽവിലാസത്തിലെ വെറുമൊരു മാറ്റമല്ല, മറിച്ച് ഒരു പുനർജന്മമാണ്. ഇന്നിവിടെ രചിക്കുന്നത് ഒരുപാട് വർഷങ്ങളായി കരുതിവെച്ച ഒരു സ്വപ്നത്തിന്റെ വിജയഗാഥയാണ്. 40 വർഷങ്ങൾ ഒരു സ്ഥാപനത്തിന്റെ കലണ്ടറിലെ വെറുമൊരു കുറിയല്ല, ഒരു സമൂഹത്തിന്റെ ശ്വാസമാണ്. അറിവും കൗശലവും മനുഷ്യ മൂല്യങ്ങളും പകർന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ. 1980കളിലെ ആദ്യ കാറ്റിൽ ഒരു വിത്തായി വളർന്ന ഈ വിദ്യാലയം ഇന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ പ്രത്യാശയുടെ തെളിച്ചമായി മാറി.
ഹസ്തവിദ്യയുടെ ശക്തി കൈകളിൽ കൊള്ളിച്ച്, സാങ്കേതിക വിദ്യയുടെ ഭാവി മനസ്സിൽ കൊളുത്തി, മാനുഷിക സംസ്കാരത്തിന്റെ നാമ്പുകൾ ഹൃദയത്തിൽ നട്ടുവളർത്തി ഇന്നെത്തുന്ന ഓരോ വിദ്യാർത്ഥിയും ഒരു നാളെയുടെ നിർമ്മാതാവാണ്. ഈ 40 വർഷങ്ങളെ വിലയിരുത്തുമ്പോൾ കരകൗശല ലബോറട്ടറികളിലെ പുതിയ ശ്രമങ്ങൾ, വിജയത്തിന്റെ ചുവടുറപ്പിച്ച മുൻ വിദ്യാർത്ഥികളുടെ വിജയഭേരികൾ, ക്ലാസ് മുറിയിലർന്ന ഓരോ സ്വപ്നത്തിന്റെയും മേന്മ, എല്ലാം തന്നെ നമ്മുടെ പ്രൗഢമായ പാരമ്പര്യം. അധ്യാപകരുടെ ക്ഷമയും കരുത്തും, മാതാപിതാക്കളുടെ വിശ്വാസവും വിദ്യാർത്ഥികളുടെ വിജ്ഞാന പിപാസയും, ഇവയാണ് ഈ സ്കൂളിന്റെ അടിസ്ഥാന അടിത്തറ. ഇന്ന് ഈ ആനുവൽ ഡേ കഴിഞ്ഞ 40 വർഷങ്ങളുടെ ചെറുത്തുനിൽപ്പുകളെ, നേട്ടങ്ങളെ ഓർമ്മയുടെ തിരശീലയിൽ വീണ്ടും തെളിയിക്കുന്ന ദിനമാണ്. ഒരിക്കൽ ഇവിടെ പഠിച്ചവരുടേതും ഇപ്പോൾ പഠിക്കുന്നവരുടേതും നാളെയിലേക്ക് വരാനിരിക്കുന്നവരുടേതുമായ സ്വപ്നങ്ങളെ ഒന്നിച്ചുകൂട്ടി ഉയർത്തുന്ന ഒരു മഹോത്സവം. തീക്കോയി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ, ഒരു ദേശത്തിന്റെ അഭിമാനം, നമ്മുടെ കുട്ടികളുടെ ഭാവി, നമ്മുടെ സമൂഹത്തിന്റെ ഉയർച്ചയുടെ ഉറവിടം. അറിവിന്റെ വഴികളെ പ്രകാശിപ്പിച്ച ഈ 40 വർഷങ്ങൾക്ക് നമസ്കാരം. എന്നും മുന്നോട്ടു പോകാനുള്ള നമ്മുടെ ദൗത്യത്തിന് ദൃഢപ്രതിജ്ഞ.
അധികം ചൂടായ ഒരു കാലാവസ്ഥയാണ്. അതിനേക്കാൾ ചൂടാണ് ഞങ്ങളുടെ നെഞ്ചിൽ. ഇത് ഒത്തിരി ദിവസങ്ങളായി ഞങ്ങളുടെ സ്വപ്നമായിരുന്നു, ഞങ്ങളുടെ പ്രതീക്ഷയായിരുന്നു. ഞങ്ങളുടെ ഇടനെഞ്ചിൽ മിടിക്കുന്നത് ഇവിടെ കൊട്ടിക്കയറി ദഫ് മുട്ടിക്കയറി വരുന്ന ഞങ്ങളുടെ കുട്ടികളുടെ ദഫിന്റെ താളമാണ്. ഇതൊരുക്കിയത് ഈ ഒരു വേദി നിങ്ങൾക്കായി ഞങ്ങൾ കടപ്പെടുന്നത് ഗവൺമെന്റ് THS തീക്കോയ്ക്ക് ഒരു പുതിയ സംസ്കാരം, ഒരു ചരിത്രം എഴുതി ചേർക്കാനാണ്. അറിവിന്റെ ചരിത്രത്തിൽ നിന്ന് ഉയിരിന്റെ ചരിത്രത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകുന്നത് ഞങ്ങളെ ഈ ഈരാറ്റുപേട്ടയുടെ സംസ്കാരത്തിന്റെ ഭാഗമാക്കി മാറ്റിയ ഓരോരുത്തരുമുള്ള കടപ്പാടാണ്.
ശ്രീ അടുത്തതായി Meenakshi Sajeev, English Jalachaya B grade.
Ashwaq Hussain M. Rachana English. Muhammad Sina C grade. Shion Shaji, Shion Shaji, Jewel Ajay. അടുത്തത് എം ഗാനത്തിൽ ബി മുഹമ്മദ് തേജസ് ഗ്രേഡ് നേടി. മുഹമ്മദ് മുഹമ്മദ് റഷീദ് യൂസഫ്.
Go forward. This is to end with vote of thanks. And first of all, I extend my sincere thanks to VP Nancy sir.
പൂജിതരാകും പ്രിയജനമേ, തീക്കോയി തൻ തിരുമുറ്റം അണിഞ്ഞൊരുങ്ങും വേദിതാ.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കേണ്ട.
പേരാണ് ഹുസ്നുൽ ജമാൽ മഹി മഹാസീനിന്റെ.